ഒരു shopping എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. ഭയങ്കര മഴ കേട്ടോ. ഇത് വർക്കലയാണ്. വർക്കല നല്ല കിടിലം മഴ കേട്ടോ. രാത്രി നല്ല മഴ. അപ്പൊ നമ്മളത് ജസ്റ്റ് ഇവിടെ തിരിക്കാൻ പോവുകയാണ് കേട്ടോ. ഗ്ലാസ്സിൽ ഇങ്ങനെ മഴവെള്ളം ഇങ്ങനെ ഒന്നിങ്ങനെ പെയ്യോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ shopping എല്ലാം ജസ്റ്റ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് തിരിക്കുവാണ്. നല്ല തിരക്കുണ്ട്, വണ്ടി നല്ല തിരക്കാണ്. അപ്പൊ നല്ല മഴ, പുറത്ത് നല്ല super മഴയായിരുന്നു കേട്ടോ. നല്ല കിടിലം മഴയായിരുന്നു കേട്ടോ. വെള്ളം കയറും. ഓക്കെ ഫ്രണ്ട്സ്, മഴ കാണുന്നുണ്ട്. മഴ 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 കാണുന്നത് മങ്ങുന്നത്, ക്യാമറ മങ്ങുന്നത് മഴ കാണണേ. അത് അങ്ങനെ തുടങ്ങിയത് ജസ്റ്റ് നമ്മൾ അവിടുന്ന് തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നല്ല മഴ ഉണ്ടായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ക്യാമറ മങ്ങുന്നല്ലേ കണ്ടായിരുന്നോ? മഴ കണ്ടോ? മഴ വരുമ്പോഴത്തേക്കാണ് നമ്മളാ ക്യാമറ മങ്ങുന്നത് കേട്ടോ. നല്ല മഴ, റോഡ് കംപ്ലീറ്റ് മഴ കേട്ടോ. റോഡ് തുടച്ചു കേട്ടോ. ഗ്ലാസ്സിലൊക്കെ മൊത്തം വെള്ളമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും വന്ന് അടിപൊളി മഴ കാണാൻ കേട്ടോ. നമ്മളെ കിടിലം മഴയത്താ ഇങ്ങനെ പോവേണേ. മഴയുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാൻ ജസ്റ്റ് അങ്ങോട്ടൊന്ന് വണ്ടി എടുക്കാൻ പോകണം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ കൂടെ പോകാം. അപ്പൊ ജസ്റ്റ് ഒന്ന് ഗ്ലാസ് തുറന്നിട്ടേക്കാണ് കേട്ടോ. നല്ല മഴയാണ്. മങ്ങിയല്ലേ ക്യാമറ? ഓക്കെ ഫ്രണ്ട്സ്, നല്ല മഴയെ തന്നെ പോകുന്നത് കേട്ടോ. നല്ല മഴയായിരുന്നു. ഇവിടെ അവിടെ എത്തിയിട്ട് shopping എല്ലാം കഴിഞ്ഞ് ഇറങ്ങി. അപ്പൊ അതാ ഇങ്ങനെ ചെറിയ ചാറ്റിലുണ്ട് കേട്ടോ. ചെറിയ ചാറ്റിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നത്. റോഡ് മൊത്തം വെള്ളമാണ്, റോഡ് കംപ്ലീറ്റ് വെള്ളമാണ് കണ്ടായിരുന്നു. അപ്പൊ ഇത് വർക്കലാണ് കേട്ടോ. വർക്കല, വർക്കല, കല്ലമ്പലം വർക്കല. ഇപ്പൊ നമ്മള് കല്ലമ്പലത്തേക്ക് പോവേണേ. കല്ലമ്പലം നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. കിടിലം മഴയായിരുന്നു. വൈപ്പർ ഇങ്ങനെ ഓണായി കിടക്കണം. വൈപ്പർ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാല് വെള്ളം വീണ് മങ്ങും കേട്ടോ ക്യാമറ. കണ്ടായിരുന്നു? സോറി കേട്ടോ, മങ്ങുന്നുണ്ടോ? മങ്ങുന്നുണ്ടോ? അത് മഴവെള്ളം വീഴുന്നുണ്ട് മങ്ങുന്നത്. മഴ ഈ ക്യാമറ നമ്മളെ മഴവെള്ളത്തിലേക്ക് സെൻസ് ചെയ്യുന്നതാണ്.
ഇത് നമ്മളെ പാലച്ചിറ കേട്ടോ, വർക്കല കഴിഞ്ഞ പാലച്ചിറയായി. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊരു കിടിലൻ ഫുഡിങ് ഉണ്ട്. അപ്പൊ ഫുഡിങ് ഒക്കെ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ പോവുകയാണ്. നല്ല മഴയും, പുറത്തിറങ്ങാൻ പറ്റുന്ന രീതിയിൽ നല്ല കിടിലൻ മഴയായിരുന്നു. ഇത് ലെവലല്ലേ ക്യാമറ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നൈറ്റ് ഡ്രൈവിംഗ് ആണ്. നല്ല മഴയുണ്ട് കേട്ടോ. നല്ല മഴയത്താണ് നമ്മൾ പോകുന്നത്. നല്ല മഴയുണ്ട്. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണം. റോഡ് മൊത്തം നനഞ്ഞ് കിടക്കണം. അത് വർക്കലയാണ്, വർക്കല. വർക്കല നിന്ന് കല്ലമ്പലത്തേക്ക് പോവുകയാണ്. അപ്പൊ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാട്ടോ. അപ്പൊ ഞാൻ വൈപ്പർ ഓഫ് ചെയ്താൽ ക്യാമറ മങ്ങും കേട്ടോ. കണ്ടായിരുന്നു, നല്ല മഴയാണേ. അല്ല, വലിയ മഴയില്ല, ചാറ്റൽ മഴ. നേരത്തെ വലിയ മഴയായിരുന്നു കേട്ടോ. അത് ഗ്ലാസ്സൊക്കെ നനയും. എന്തൊരു കഷ്ടമാണ് ഒരാള് ചെയ്യുന്ന വേലകളാണ്. എന്തൊരു കഷ്ടമെന്ന്, എന്തേരടാ ഈ ചെയ്യുന്നത്, എന്തേലും ചെയ്യുന്നത്. വണ്ടി ഒരു ഇൻഫർമേഷൻ ഇല്ല, ചവിട്ടിയില്ല തിരിക്കാൻ വേണ്ടി. ഒന്നാമത് മഴ ഇതൊക്കെയാണ് വേറെ കാണുന്നത്. ഓക്കെ, എന്താ ചെയ്യുക? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ നേരെ വർക്കലയിൽ നിന്ന് കല്ലമ്പലത്തേക്ക് പോകാനുണ്ട്. ഇവിടെയൊക്കെ നല്ല ശക്തമായിട്ടുള്ള മഴയായിരുന്നേ, കിട്ടില്ല മഴയായിരുന്നു കേട്ടോ.
നല്ല മഴ കേട്ടോ, നല്ല മഴയായിരുന്നു. മഴയൊക്കെ തോന്നിപ്പോയി. റോഡുണ്ടോ? റോഡ് കംപ്ലീറ്റ് വെള്ളമാണ്. ഇത് മഴ ചാറുവാണ് കണ്ടോ? മഴ ഇങ്ങനെ ചാറി ചാറി വരുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ guys? മഴ കാണാൻ പറ്റുന്നുണ്ടോ? മഴയിലൂടെയുള്ള യാത്രയാണ്. ഇപ്പൊ ശരിയായില്ലേ? ബാക്കിലത്തെ വൈപ്പർ പ്രവർത്തിക്കുന്ന സൗണ്ടാണ്, കാണാൻ വയ്യ ബാക്കിലോട്ട്. അതെല്ലാം ഫുള്ള് വെള്ളം കേട്ടോ, റോഡ് കംപ്ലീറ്റ് വെള്ളമാണ്. ഓക്കെ, ഇനി ഗ്ലാസ് ഇടാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മള് റോഡ് ഉണ്ട്, റോഡ് ഫുള്ള് വെള്ളം കേട്ടോ. അതങ്ങനെ നേരെ നമ്മളെ കല്ലമ്പലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, കല്ലമ്പലൂടെ. ഈ താക്കോലല്ലേ?
ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പൊ എല്ലാവരും വന്ന എല്ലാവരും കണ്ടേ, നല്ല കിടിലം മഴയാണ്. കാട്ടി അടിപൊളി മഴയത്ത് നമ്മൾ പോകുന്ന കേട്ടോ. നല്ലൊരു മഴയത്തുള്ള ഡ്രൈവിംഗ് ആണ്, നല്ല കിടിലം മഴയിലുള്ള ഡ്രൈവിംഗ്. ഗ്ലാസ് ഒക്കെ ഇട്ടു കേട്ടോ. ഗ്ലാസ് ഇട്ടിപ്പോ AC ഇട്ടു. അപ്പൊ ആരുമില്ല, നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ല ഇവിടെ. ഒന്ന് ഒരു കിടിലം അടിപൊളി ഒരു നൈറ്റ് ഡ്രൈവിംഗ് ആണ് കേട്ടോ. ഇങ്ങനെ റോഡിൽ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കണം മഴയായോണ്ട്. ആരും ഇല്ല ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളത് ഒരു കിടിലം മഴയത്തൂടെ ഇങ്ങനെ പോവേണേ. നല്ല മഴ കണ്ടോ, കണ്ടോ വണ്ടിയൊക്കെ വെള്ളമൊക്കെ അടിച്ച് തെറിപ്പിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, മഴ കൂടി കേട്ടോ, മഴ കൂടി കൂടി വരുന്നുണ്ട്. കാരണം റോഡ് എല്ലായിടത്തും ഇപ്പൊ കല്ലമ്പലം ഫുള്ള് പെയ്തു കേട്ടോ. കല്ലമ്പലം വർക്കെല്ലാം ഫുള്ള് മഴയായിരുന്നു കേട്ടോ. കേട്ടോ, ഇവിടെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. റോഡ് കംപ്ലീറ്റ് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുള്ള് വെള്ളം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പൊ അവിടെ ആരുമില്ലേ? നമ്മളതാ മഴ തുടങ്ങിയിട്ട് പോവാണ് കേട്ടോ. ഓക്കെ, ഇവിടെ എത്തി. നമ്മളിപ്പോ ഞെക്കാട് എത്തിട്ടോ, ഞെക്കാട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് നേരിടാം. ഒരു വണ്ടി വലിയ ധൃതിയിലാണ് പോകുന്നത്.
ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ. പുറത്ത് നല്ല പടപടപടാ ശബ്ദം കേൾക്കുന്നുണ്ട്. വൈപ്പറിന്റെ ആ പവർ ഒന്ന് കുറച്ച് കേട്ടോ. നമ്മളെ ഞെക്കാട് കഴിഞ്ഞോട്ടോ. ഞെക്കാട് കഴിഞ്ഞാൽ കല്ലമ്പലത്തേക്ക് പോകാനേ. മങ്ങുന്നുണ്ടോ? മഴയാണ്, മങ്ങുന്നുണ്ടോ? മഴ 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 വന്നാൽ മങ്ങും കേട്ടോ. ആ മഴയിലേക്ക് നമ്മളെ ക്യാമറ സൂം ചെയ്യുന്നുണ്ട്. ബാക്കിലത്തെ വൈപ്പർ അടിക്കുന്നതാണ്. വൈപ്പറിന്റെ ബ്ലേഡ് വരാനുള്ള സമയം തോന്നുന്നു കേട്ടോ. നമ്മളെ ഞെക്കാട് കഴിഞ്ഞോട്ടോ. ഞെക്കാട് കഴിഞ്ഞാൽ നേരെ കല്ലമ്പലത്തേക്ക് പോകാനേ. കല്ലമ്പലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അവിടെയൊക്കെ ഡൈവേർഷൻ റോഡിന്റെ പണിയൊക്കെ നടക്കുക കേട്ടോ. വണ്ടിയൊക്കെ അങ്ങനെ കയറി വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എനിക്കിതാ ഇവിടെ ഒന്ന് ഒതുക്കാനുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് ഒതുക്കുകയാണ്.
ഇവിടെ ഒരു സ്ഥലം വരെ പോകാറുണ്ട്. അപ്പൊ ഇത് കുറച്ച് അതേ വരുന്നു കേട്ടോ. ഞാൻ അടുത്തൊരു വീഡിയോയുമായി.